പ്രിയമുള്ള സഹോദരന്മാരെ, ഷാർ മുബാറക്കിനെ കുറിച്ച് വീണ്ടും കൂരിയാട്ട വലിയ എന്തോ പറഞ്ഞു, അതൊന്ന് കേൾക്കാം.
പ്രവാചക തിരുമേനിയുടെ കേശത്തിന് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ പവിത്രത ഉണ്ട്. പക്ഷേ
പക്ഷേ അത് എ പി ഉസ്താദിൻ്റെ കയ്യിൽ കിട്ടിയാൽ അത് പറ്റൂല, അതാണ് വിഷയം.
ആ കേശം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ അതിൻ്റെ നിവേദക ശൃംഖല ഉണ്ടായിരിക്കണമെന്നതാണ് മുസ്ലിം ലോകത്ത് അംഗീകരിക്കപ്പെട്ട വ്യവസ്ഥ.
പക്ഷേ അങ്ങനെ റസൂലുള്ളാഹിൻ്റെ ഷാർ മുബ ഷാറാണെന്ന് പറയപ്പെടുന്നതിൽ സനദ് ആവശ്യമുണ്ടോ എന്ന ചോദ്യം ഇവിടെയുണ്ട്. ഇതിന് ഇദ്ദേഹത്തിൻ്റെ തന്നെ കൂട്ടുകാരായ കുരുവട്ടൂരികൾ മറുപടി പറയും, അത് കേൾക്കാം.
മുത്തുനബിന്റെ ഒരു ഷാറു മുബാറക്ക് അംഗീകരിക്കണമെങ്കിൽ ഗണ്യമായ സനദുണ്ടായാലേ പറ്റൂ എന്നുള്ളത് കള്ള ശരീഅത്താണ്, അത് മുജാഹിദിന്റെ ശരീഅത്താണ്. അങ്ങനെ വേറെ കുറെ സമസ്തക്കാരുണ്ട്. ആരൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ സമസ്തന്റെ പുറത്ത് തമിഴ്നാട്ടിലുണ്ടെങ്കിൽ ഓൽക്കും ബാധകമാണ്. ലോകത്ത് അന്താരാഷ്ട്ര പരിപാടിയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്, എല്ലാവർക്കും ബാധകമാണ്. ഇന്ന സമസ്താന്ന് കിട്ടല നിങ്ങൾ ആവശ്യം, അത് എല്ലാവർക്കും ബാധകമാണ്. അപ്പൊ അതൊരു കള്ള ശരീഅത്താണ്. ഏത് ആ കൂട്ടത്തിൽ മനസ്സിലാക്കിക്കോളി. മുത്തുനബിന്റെ ഒരു ഷാറു മുബാറക്ക് നമ്മളിലേക്ക് എത്തിച്ചേർന്നാൽ അത് അംഗീകരിക്കണമെങ്കിൽ ഗണ്യമായ സനദുണ്ടെങ്കിലേ പറ്റൂ. ഒരു കിതാബിലും അത് തെളിയിക്കാൻ സാധ്യമല്ല. അത് കള്ള ശരീഅത്താണ്. അപ്പൊ ആരൊക്കെയാണോ എല്ലാവർക്കും അത് ബാധകം തന്നെയാണ്, ഏത് സമസ്ത.
അപ്പോൾ സമദ് പറഞ്ഞത് കേട്ടില്ലേ, വിശ്വാസമുള്ള ആളുകളാണെങ്കിൽ അവിടെ പിന്നെ സനദ് ചോദിക്കേണ്ട ആവശ്യമില്ല. അവിടെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, എ പി ഉസ്താദിന് വിശ്വാസമുള്ള ആളുകൾ അത് ഷാ റസൂലുള്ളാഹിൻ്റെ ഷാർ മുബാറക്കാണെന്ന് അവരംഗീകരിക്കുന്നു, അവരതുകൊണ്ട് ബറക്കത്തെടുക്കുന്നു. അംഗീകരിക്കാത്തവർ അംഗീകരിക്കണ്ട, എന്തിനാണ് പിന്നീട് ഈ വിഷയമുണ്ടാക്കുന്നത്? അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ അംഗീകരിക്കാതിരുന്നാൽ മതി, അത് വ്യാജമാണ്, അതൊക്കെ എന്തിനാണ് പറയേണ്ട ആവശ്യം? അപ്പോൾ ഏതായിരുന്നാലും എന്നാൽ അതിൻ്റെ സനദ് ഇല്ല എന്നാണ് നമ്മുടെ കൂരിയാട്ട വലിയ പറയുന്ന കളവ്.
അങ്ങനെ ഒരു ശൃംഖല, സനദ് എന്നാണ് അതിനെ അറബിയിൽ പറയാം, നിവേദക ശൃംഖല. ഇന്നയാളിൽ നിന്ന് ഇന്നയാൾക്ക് കൈപ്പറ്റി ആൾ കൈപ്പറ്റി, അയാളിൽ നിന്ന് ഇന്നയാൾക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു, അയാളിൽ നിന്ന് അറ്റ അടുത്തയാൾക്ക്, ഇതാണ് നിവേദക ശൃംഖല. അങ്ങനെ ഒന്ന് എ പി അബൂബക്കർ മുസ്ലിയാരുടെ കയ്യിലുള്ള കേശത്തിന് ഇല്ല എന്ന് സ്ഥിരീകൃതമായിട്ടുണ്ട്.
ഇനി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉസ്താദ് ഇതിന് പരസ്യമായിട്ട് കാണിച്ച സനദ്, ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ട് ഇദ്ദേഹത്തിൻ്റെ കളവൊന്ന് മനസ്സിലാക്കുക.
മാത്രം ഇപ്പോൾ ഇവിടെ വളരെ ശക്തമായിട്ട് തർക്കം നടക്കുന്ന, ചർച്ച നടക്കുന്ന ഷെയർ മുബാറക്കിന്റെ സനദ്, ആ ഇത് ഉറുദുവിലാണ് ആദ്യത്തത്, ഞാൻ വായിക്കാം. സനദ് മോയെ മുബാറക്, ഫാരിസിയിലാണ് മോയ എന്ന് പറയാം. हमारे यहाँ दोराजी शरीफ में हुजूर सरकार मदीना सल्लल्लाहु अलैहि वसल्लम के मोए मुबारक कदीम बुजुर्गों से मौसूल होते हुए जनाब इकबाल वली मोहम्मद जालिया वाला उर्फ दोराजी वाला के पास निहायत अदब व एहतराम से महफूज हैं।
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫാക്കപ്പെട്ട മുടി അത് മുൻഗാമികളായ ബുസുർഗുകളുടെ നേതാക്കളുടെ വഴിക്ക് ഇവിടെ ഇഖ്ബാൽ വലി ഇഖ്ബാലിന്റെ അടുക്കൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. उन्होंने इसे मोए मुबारक की एक ही शाख मुबारक आपके शोहरत की एक ही मरकजी इदारा मरकज़ सकाफ़त सुन्नी इस्लामिया कारंदूर ज़िला कालिकट केरला के जनाब हज़रत अल्लामा शेख अबू बकर अहमद साहिब को मोहम्मद आरिफ बरकाती के ज़रिए से दस्तार हुआ। അതിന്റെ ശാഖ ആരിഫ് ബർക്കാത്തിയുടെ കയ്യിലിതാ മർക്കസ് സഖാഫത്തി സുന്നിയ എന്ന് സ്ഥാപനത്തിലേക്ക് കൊടുക്കുന്നു. എന്തിനു വേണ്ടി? उसको अता की है ताकि वहां के तमाम सुन्नी अहबाब उस मोए मुबारक की जियारत से फैज़ हासिल करें। അവിടെയുള്ള മുഴുവൻ സുന്നികളും ഈ ഷറഫാക്കപ്പെട്ട ഈ ഷഹർ മുബാറക് കൊണ്ട് ബർക്കത്ത് കിട്ടാനായി ഇതാ കൊടുത്തയക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ സീലാണ് ഇത്. അദ്ദേഹത്തിന്റെ സാക്ഷികളായി ഗവാഹ് നമ്പർ ഏക്ക് മുഹമ്മദ് ആസിഫ്, രണ്ടാമത്തത് മുഹമ്മദ് സഹിൽ ഖാദിരി, മൂന്നാമത്തത് മുഹമ്മദ് ആരിഫ് ബർക്കാത്തി. മൂന്ന് സാക്ഷികളുടെയും നാല് സീലും വെച്ചുകൊണ്ട് എനിക്ക് കൊടുത്തയച്ച സനദാണ്, സനദാണിത്. ഇനി ആ സനദിന്റെ തഫ്സീല് വേണമെങ്കിൽ ഇതാ മൗലാന ഇഖ്ബാൽ വലി ജാലിയവാല, പിന്നെ ഗുലാം അബ്ദുൽ ഖാദിർ അൽ ജീലാനി, السيد عبد الله القادري، السيد نظام الدين القادري، السيد إمام الدين القادري، السيد سيف الدين القادري، السيد إمام الدين القادري، السيد نظام الدين القادري، السيد عبد الرزاق القادري، السيد محمد إمام الدين القادري، السيد مرتضى سيف الله القادري، سيد عيدروس عطاء الله القادري، السيد محمود القادري، السيد عبد الرزاق القادري، السيد علي القادري، السيد أحمد القادري، السيد محمود القادري، شريف السادات مجمع البركات السيد الشيخ أحمد القادري البغدادي، السيد يوسف بن السيد أحمد القادري، شهاب الدين القادري، علي علم الدين القادري، كميل الدين حيدر أبو الحسن القادري، محمد عماد الدين القادري، أمين الله أبو العطاء السيد قادري، عفيف حسن القادري، حيدر سليمان السيد كريم الدين القادري، أبو عبد الله سيف الدين السيد عبد عبد الوهاب القادري، الشيخ قطب الأقطاب الشيخ محي الدين عبد القادر الجيلاني قدس الله سره العزيز، എന്നിട്ട് Abu Saeed Mubarak, Abul Hasan Ali ibn Yusuf, Abul Farah ibn Abdurrahman, Abul Fadl Abdul Wahid, Abdul Aziz al Yamani, Abu Bakr Shibli, Abul Qasim Junaid al Baghdadi, Sirr Siqti, Ma'ruf al Karkhi, Amirul Mu'minin Musa al Imam Ali Musa, Amirul Mu'minin al Imam Musa al Kazim, al Imam Jafar Sadiq, al Imam Baqir, al Imam Zainul Abidin, al Imam Husain ibn Ali al-Shaheed ബികർബല, സയ്യിദ്ന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. ഇത് റസൂലുള്ളാഹി വരെ ഈ പറഞ്ഞ ബുസുർഗോൻസെ ഇവിടെ സൂക്ഷിച്ചു വന്നു എന്നതിന്റെ സനദാണ് ഇത്. ഇത് ഞാൻ പരസ്യമായി ഇങ്ങനെ കൊണ്ടു നടന്ന് പറയലില്ല. ഇത് ടെലിഫോൺ ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കേണ്ടതല്ല. ടെലിഫോൺ ചെയ്തവരോട് മുഴുവനും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മർക്കസിൽ വന്നാൽ കാണിച്ചു തരുമെന്ന്. അങ്ങനെ വന്നിട്ടുള്ള ആൾ ആരും ഇതുവരെ അങ്ങനത്തെ ആൾ വന്നിട്ടില്ല. നമ്മുടെ ശിഷ്യന്മാർ വന്നിട്ടുണ്ട്, പേരോട് വന്നിട്ട് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. വേറെ ശിഷ്യന്മാര് വന്നിട്ടുണ്ട്, അവർക്ക് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വന്നവർക്ക് കാണിച്ചു കൊടുത്തു. വരാത്തവർക്ക് ഇങ്ങനെ വിളംബരം ചെയ്ത് നടക്കേണ്ട ആവശ്യമില്ല. അതേ സമയത്ത് ഇതൊരു ദർസാണ്, ഇത് ആലിമീങ്ങളാണ്. ഇവിടെ ജനങ്ങളെല്ലാം വഴിപഴച്ചു പോകണ്ട. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഷഹർ മുബാറക്കിനെ സംബന്ധിച്ച് ഇത് സനദ് ഉള്ളതാണ്. ഇനി സനദ് ഇല്ലെങ്കിൽ പോലും അത് ശുഹ്റത്തുണ്ടെങ്കിൽ ആക്ഷേപിക്കാൻ പാടില്ല എന്ന് ഇതാ അശ്ശൈഖ് അൽ ഇമാം അഹ്മദ് റദാ റഹ്മത്തുള്ളാഹി അലൈഹി ഞാൻ ജനിക്കുന്നതിന് മുമ്പ് മരിച്ചു പോയാളാ. അവർ കിതാബിൽ പറയുന്നു. ബഹുമാനപ്പെട്ട അഹമ്മദ് കോയ ശാലിയാത്തി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഗുരുനാഥനും ആണ്. അവിടുന്ന് ഇതാ വളരെയധികം ഷഅർ മുബാറക്കിനെ സംബന്ധിച്ച് എഴുതിയിട്ട് ഇതൊക്കെ ബഹുമാനമുള്ളതാണ്. വഔലാ മിൻ ജമീഇ തിൽക്കൽ ആസാരി വൽ ബറകാത്തി ശരീഫത്തി ആലാഫ മറാത്തിബ ലിഅന്ന ഹാദിഹി കുല്ലഹാ കാനത് മിനൽ മൽബൂസാത്തി വതിൽക ജുദു മിൻ ബദലിഹി അലൈഹി സ്വലാത്തു വസ്സലാം وأكثر منه رفعة وجلالة وعظمة وكرامة الشعر المطهر من لحية أو بدل حضرة وجمع النور صلى الله عليه وسلم المبارك. يشهد إيمان المسلم على أن السبع السماوات عظمة شعرة مباركة كما عرفنا حالا من تصريحات الأئمة بأن التعظيم لا يستلزمه الخوض في مدارك اليقين ومدارج السند.
ബൽ തക്ഫീ ലഹു الشهرة لنسبته بنسبه المبارك فقط ولا يتخلى في هذا المقام عن التعظيم وأن لا يدرك السند إلا أنه مريض القلب السقيم الذي لا تسمع لا تسعه عظمة شأن محمد صلى الله عليه وسلم. ബഹുമാനപ്പെട്ടവർ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് എഴുതിയിട്ടുള്ള കിതാബാണ്. ഇതിലെന്താ പറഞ്ഞത്? സനദ് ഇല്ലെങ്കിൽ തന്നെയും ഒരു ശുഹ്റത്തായ ആളുകളിൽ നിന്ന് കിട്ടിയതാണെങ്കിൽ, പ്രസിദ്ധപ്പെട്ട ആളിൽ നിന്ന് കിട്ടിയതാണെങ്കിൽ, പിന്നെ സനദ് ചോദിക്കാൻ നടക്കുന്നവൻ അള്ളാഹുവിന്റെ ദീനുമായി ബന്ധമില്ലാത്തവനാണ് എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. എന്റെ കയ്യിലുള്ള ഈ സനദ് ചോദിച്ചവരോടൊക്കെ ഞാൻ സനദുണ്ട്. നമ്മളെ ശിഷ്യന്മാരിതാ തക്കാഫികൾ പലരും എന്നെ വന്ന് ചോദിച്ചിട്ടുണ്ട്, ഞാൻ അവർക്കൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഹദീസിന്റെ സനദ് കൊടുക്കലും അങ്ങനെ തന്നെയാ, അതിങ്ങനെ ഫോണിൽ കൂടെ കൊടുക്കലല്ല.
നിവേദക ശൃംഖല, ഇന്നയാളിൽ നിന്ന് ഇന്നയാൾക്ക് കൈപ്പ ആൾ കൈപ്പറ്റി, അയാളിൽ നിന്ന് ഇന്നയാൾക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു, അയാളിൽ നിന്ന് അറ്റ് അടുത്തയാൾക്ക്. ഇതാണ് നിവേദക ശൃംഖല. അങ്ങനെ ഒന്ന് എ പി അബൂബക്കർ മുസ്ലിയാരുടെ കയ്യിലുള്ള കേശത്തിന് ഇല്ല എന്ന് സ്ഥിരീകൃതമായിട്ടുണ്ട്.